നമ്മളെ എല്ലാവരെയും പോലെ സന്തോഷത്തോടെയാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുള്ള മനുഷ്യർ ഇന്നലെ രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാൻ കിടന്നത്. ആ ഉറങ്ങാൻ കിടന്നതിൽ കുറേ പേര് പിന്നീട് ഉണർന്നിട്ടേയില്ല. അവർ പിന്നീടൊരു സൂര്യോദയം കണ്ടിട്ടേയില്ല. എന്നാൽ മറ്റു കുറച്ചു പേർ ഉണർന്നു നോക്കുമ്പോൾ കാണുന്നത് തങ്ങൾ നിന്നിരുന്ന, ചവിട്ടി നിന്ന, കാലുറച്ചു നിന്ന മണ്ണുപോലും ഒലിച്ചു പോയിരിക്കുകയാണ്. കുത്തി ഒലിച്ചു വരുന്ന കരകവിഞ്ഞൊഴുകുന്ന നദിയുടെ ആക്രോശത്തെയാണ്. ചുറ്റിനും കൂരാക്കുറ്റിരുട്ട് മാത്രം. തങ്ങൾ കളിച്ച് വളർന്ന നാട്, വീട്, തങ്ങളുടെ ഉറ്റവർ, ഉടയവർ എല്ലാവരെയും ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ അവർക്ക് നഷ്ടമായിരിക്കുകയാണ്. ഒരൊറ്റ രാത്രിയിലെ ഉരുൾപൊട്ടലും പ്രളയവും കാരണം ഒരു ഗ്രാമം തന്നെ നഷ്ടമായിരിക്കുകയാണ്. വയനാട് ജില്ലയിലെ കൽപ്പറ്റ നിയമസഭാ മണ്ഡലത്തിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലാണ് ചൂരൽമലയും മുണ്ടക്കൈയും സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി രമണീയമായ സ്ഥലമാണിത്. അതിമനോഹരമാണ് ഇവിടുത്തെ ദൃശ്യങ്ങൾ. ഈ കാണുന്ന ചിത്രങ്ങളെല്ലാം തന്നെ നേരത്തെ ഈ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് ഗൂഗിളിൽ കാണാൻ കഴിയുന്നവയാണ്. എന്നാൽ ഇന്ന് അവിടേക്ക് പോകാൻ തന്നെ കഴിയാത്ത സ്ഥിതിയാണ്. ഇന്നവിടെ ഇങ്ങനെയല്ല. ഇപ്പോൾ ഈ പ്രദേശങ്ങൾ കാണപ്പെടുന്നത് ദാ ഇതുപോലെയാണ്. മനോഹരമായ പച്ചപ്പും പ്രകൃതി രമണീയമായ കാഴ്ചകളും റിസോർട്ടുകളുമൊക്കെ ഉണ്ടായിരുന്ന ഈ പ്രദേശം ഇന്ന് ഈ അവസ്ഥയിലാണ്. ചെമ്പ്ര, വെള്ളരി മലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴയുടെ തീരത്താണ് ഈ ചെറിയ പ്രദേശങ്ങൾ, ചൂരൽമലയും മുണ്ടക്കൈയും എന്ന് പറയുന്ന പ്രദേശങ്ങൾ. ഇന്ന് ഇതെല്ലാം ഏറെക്കുറെ എല്ലാം തന്നെ മണ്ണിനടിയിലാണ്. ഈ ദുരന്തത്തിൽ ചൂരൽമല അങ്ങാടി പൂർണ്ണമായും ഇല്ലാതായി. സാധാരണക്കാരും തോട്ടം തൊഴിലാളികളുമാണ് ഇവിടുത്തെ താമസക്കാര്. ഹാരിസൺസ് തേയില എസ്റ്റേറ്റ് കമ്പനിയുടെ സ്ഥലമാണ് ചൂരൽമലയിലെ ഏറിയ പങ്കും. ആകെ എത്ര പേർ ദുരന്തത്തിൽ അകപ്പെട്ടുവെന്നോ എത്ര പേരെ കാണാതായി എന്നോ കണ്ടെത്തുക ദുഷ്കരമാണ്. മുണ്ടക്കൈയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കൃത്യമായ വിവരം പോലും നമുക്ക് പൂർണ്ണമായും പറയാൻ പറ്റില്ല. മുണ്ടക്കൈയിലേക്ക് പോകുന്നത് ചൂരൽമല വഴിയാണ്. ചൂരൽമലയിലെ പാലം തകർന്നതോടെ മുണ്ടക്കൈയിലേക്ക് എത്തിപ്പെടാനും കഴിയില്ല. അവിടെയും ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നത് മാത്രമായിരുന്നു ആദ്യം ലഭിച്ച വിവരം. മുണ്ടക്കൈയിലേക്ക് എത്താൻ ദൗത്യസേനയുടെ ശ്രമകരമായ നീക്കങ്ങൾ നടക്കുകയാണ്. മുണ്ടക്കൈയിൽ അറുപത്തിയഞ്ച് കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഒൻപത് ലയങ്ങൾ ഒലിച്ചുപോയി എന്നാണ് അറിവ്. മുപ്പത്തിയഞ്ച് തൊഴിലാളികളെ കാണാനില്ല. മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ മൃതദേഹം രാവിലെ പോത്തുങ്കല്ല് പുഴയിൽ നിന്ന് കണ്ടെടുത്തു. അടിയന്തരമായിട്ടുള്ള ഇടപെടലാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. ട്രീവാലി എന്ന അടുത്തുള്ള റിസോർട്ടിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ വന്നു. മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരുന്നു. അത് എട്ട്, പത്തൊൻപത്, ഇരുപത്, മുപ്പത്, അൻപത്, അറുപത്, അങ്ങനെ ഏറ്റവും ഒടുവിൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള വിവരങ്ങളനുസരിച്ച് മരണസംഖ്യ നൂറ്റി പത്തൊൻപതായി എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ വൈകുന്നേരം ആറ് പത്ത് വരെയുള്ള കണക്കുകളാണ് നൂറ്റി പത്തൊൻപത് മരണങ്ങൾ. ആകെ തിരിച്ചറിഞ്ഞത് നാൽപ്പത്തിയെട്ട് പേരെ മാത്രം. ഇപ്പോഴും മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
മരണസംഖ്യ ഉയരുന്നുമുണ്ട്. കേരളം ഇന്നേവരെ കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. കേന്ദ്ര സേനകളെത്തി കേന്ദ്ര ഗവൺമെന്റ് എല്ലാ പിന്തുണയും നൽകാമെന്ന് ഉറപ്പു പറഞ്ഞു. അങ്ങനെ പരസ്പര സഹകരണത്തോടുകൂടി ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുടെ അടക്കം പങ്കാളിത്തത്തോടുകൂടി രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ ശക്തമായ വെള്ളപ്പാച്ചിലുകളും മഴയുമൊക്കെ തടസ്സം സൃഷ്ടിക്കുന്നുമുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് താൽക്കാലികമായി ഒരു പാലം നിർമ്മിച്ച് മുണ്ടക്കൈയിൽ നിന്നുള്ള ആളുകളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ എല്ലാ ചാനലുകളിലും കാണാൻ സാധിക്കുന്നത്. ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണ്. ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യം ഇവിടെ ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത വിധം മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു പ്രദേശം തന്നെ ടോട്ടലായിട്ട് മാറിപ്പോയിരിക്കുന്നു. ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് മാധ്യമങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്. പതിനാലാം നൂറ്റാണ്ടില് മുസിരിസ് ഇപ്രകാരം പ്രളയങ്ങളിൽ സമ്പൂർണ്ണമായിട്ട് തകർന്നടിഞ്ഞു. ദ്വാരക സമാനമായ പ്രകൃതിക്ഷോഭങ്ങളാൽ നഷ്ടമായി. അതൊരു ലോസ്റ്റ് സിറ്റി എന്നും അറിയപ്പെടുന്നു. പോർട്ട് റോയൽ എന്ന് പറയുന്ന ജമൈക്കയിലെ ഒരു പ്രദേശം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലുണ്ടായ ഭൂമികുലുക്കവും സുനാമിയും കാരണം സമ്പൂർണ്ണമായി നഷ്ടമായി. അതുപോലെ തന്നെ ഈജിപ്തില്, ഗ്രീസില്, ചൈനയില്, അർജന്റീനയിലൊക്കെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ കാരണം സമ്പൂർണ്ണമായി നഷ്ടമായ നിരവധി പ്രദേശങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ഉരുൾപൊട്ടലും പ്രളയവും കാരണം രണ്ട് പട്ടണങ്ങൾ, ചെറിയ പട്ടണങ്ങൾ പോലും സമ്പൂർണ്ണമായി നമുക്ക് തിരിച്ചറിയാനാകാത്ത വിധം മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയും പ്രകൃതിക്ഷോഭം എത്രത്തോളം തീവ്രമാണ് എന്നും ഓർമ്മിപ്പിക്കുന്ന ഒരു അനുഭവം കൂടി. കർണാടക ബോർഡറിൽ ദുരന്തത്തിൽപ്പെട്ട അർജുനെ കണ്ടെത്താനും രക്ഷിക്കാനും കഴിയാത്ത വേദന മനസ്സിൽ നിന്നെരിഞ്ഞടങ്ങും മുമ്പ് മറ്റൊരു ദുരന്തത്തിലേക്ക് എടുത്തെറിയപ്പെട്ടിരിക്കുകയാണ് മലയാളികൾ. ഇപ്പോഴും രക്ഷയ്ക്കായി ആരുടെയെങ്കിലും ഒരു കൈത്താങ്ങിനായി കാത്തു നിൽക്കുന്ന ഒരുപാട് മനുഷ്യർ അവിടെയും ഇവിടെയുമായിട്ടുണ്ട്. ജീവൻ പണയപ്പെടുത്തി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരുമുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരെയും രക്ഷിച്ചെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റൂ. ഇപ്പോൾ സൈന്യത്തിന്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അവിടെ നഷ്ടപ്പെട്ടു പോയ പാലം, അതായത് ഈ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം, അത് കുറെ കൂടി സുരക്ഷിതമായ ഒന്ന് പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. നിലവിലെ താൽക്കാലിക പാലത്തേക്കാൾ കുറെ കൂടി സുരക്ഷിതമായൊരു പാലം നിർമ്മിക്കുമെന്നാണ് കരസേന അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ദ്രുതഗതിയിലുള്ള രക്ഷാപ്രവർത്തനമാണിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.